കൂടി ഞങ്ങൾ ലൈവിൽ വന്നിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ വന്നപ്പോഴത്തേക്കും യുവി ഉണ്ടായില്ല. യുവി ഇന്ന് ക്ലാസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളപ്പോൾ ഇങ്ങനെ ലൈവ് വെക്കാന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടൊക്കെ വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. ഏ യുവിയും ഇനയും കളിയാണ് ഇവിടെ. ഹനുമാൻ്റെ ഗത കൊണ്ടാണ് കളി.
ആരും വന്നിട്ടില്ല.
ഉം, അതെ രേഷു ഹായ് ഉണ്ട്.
ആ ഹായ് ഹായ് വിട്ടിട്ടുണ്ട്.
ഹായ്
ഹായ്.
ഹായ് രേഷു. ആ രേഷ്മയാണ് അല്ലേ? ഉം.
ഒരാൾ വന്നിട്ടുണ്ട്.
ഒരാൾ വന്നിട്ടുണ്ട്. അയ്യോ, കണ്ണപ്പിടിച്ച് പൊളിച്ചാനല്ലേ ഇപ്പം ബോൾ വന്നു.
അതെ,
എന്താണ്? ഹായ് രേഷ്മ, ഹായ്. എല്ലാവരും എന്തെടുക്കാനാ പോയ? ആരെയും കാണുന്നില്ല.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാരും.
ഉം, ശരി. സാധാരണ ശനിയാഴ്ചയൊക്കെ വരുമ്പോഴേക്ക് ആൾക്കാർ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ്. ഏ പൊന്നു വന്നു.
പൊന്നു വന്നു.
ആ രേഷ്മയല്ല, പൊന്നുമാണ് വന്നേക്കണെന്ന് പറഞ്ഞത്. എന്റെ തലക്കെട്ട് അടിക്കരുതട്ടാ യുവി. ആ വേറെ ആരാ ഉള്ളത്?
വേറെ ആരും ഇല്ല.
ഉം, രേഷ്മയും വന്നു.
രേഷ്മയും വന്നു.
അതെ അതെ. ഉം,
വേറെ ആരും ജോയിൻ ചെയ്തിട്ടില്ല.
ഉം. രേഷ്മ തന്നെയാണ്. എവിടെ? ഉം. എന്താണ്, ഒരാൾ മാത്രമേ ഉള്ളൂ ലൈവ്.
എല്ലാവർക്കും ഇന്ന് എന്തെന്നാണ് ഭക്ഷണം? എല്ലാവർക്കും ഇന്ന് എന്തെന്നാണ് രാത്രി കഴിക്കാൻ? അശ്വതി റോഷൻ വന്നിട്ടുണ്ട്.
അച്ചു എന്ന് പറഞ്ഞ നമ്മുടെ ബഹുമാനപ്പെട്ട അശ്വതി വന്നിട്ടുണ്ട്. വെയിറ്റ് ചെയ്ത് വരുമെന്ന്. പറ്റ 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 പറ്റ.
ആ ആൾക്കാർ വരട്ടെ.
ഏ തലക്കെട്ട് മുട്ടരുതട്ടാ യുവി കൊച്ചിൻ്റെ. ഉം. എവിടെ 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 ആൾക്കാരൊക്കെ കാണാനില്ലല്ലോ ആൾക്കാരൊക്കെ. എവിടെ, എവിടെ? എന്താണ്?
രണ്ടുപേരെ ജോയിൻ ചെയ്തിട്ടുള്ളൂ.
ആ ബിഗ് ബോസ് കണ്ടിരുന്നു. ആശ അത്രയും അതൊക്കെ കണ്ടാണ് ഇരിക്കണം. ബിഗ് ബോസ് വേറെ എന്തൊക്കെ പരിപാടിയുണ്ട് കാണാൻ?
അതെ,
ബിഗ് ബോസ്
ഒരാള് ലെഫ്റ്റ് ആയിട്ടുണ്ട്.
അപ്പൊ ബിഗ് ബോസ് കാണാനായിട്ട് റേഷു പോയിട്ടുണ്ട്. ഉം, ഉം,
അതെ, ഈ ബോൾ കിട്ടിയൊക്കെ.
ഉം, ഉം.
വേറെ ആരും ജോയിൻ ചെയ്തിട്ടില്ല.
വാതിൽ തുറക്കണോ ഇനോനി? വാതിൽ തുറക്കണോ? എവിടെ പോണ്? ഉം.
ദേ
ആരാ നോക്കിയേ? ഹലോ പറഞ്ഞു.
ഹലോ പറ. ദേ ഹലോ പറ.
ബാറ്റും കൊണ്ട് അടിക്ക യുവി. ഉം.
ഒരാളും കൂടെ വന്നിട്ടുണ്ടല്ലോ.
ആരാണ് ട്രക്ലെറ്റ് ബോയ്? ഹായ്, ട്രക്ലെറ്റ് ബോയ്സ് ഉണ്ട്.
ആ ഹലോ, വന്നിട്ടുണ്ട്.
അനുമ രണ്ടുപേരേ ഉള്ളൂ. ആരൊന്നും
അന്ന് കൊറേ ആൾക്കാർ വന്നു.
അന്നേ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് ലൈവില് കൊറേ പേരുണ്ട്.
ആ അതെ അതെ അതെ. ഇപ്പം ആരുമില്ല, ആരും.
എല്ലാരും ബിസി ആയിരിക്കും ചിലപ്പോ.
ശനിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ബിസി ആയതുകൊണ്ട്.
ഇനുമാന്ന് വിളിച്ചു
ആ നാല് പേര് വന്നിട്ടുണ്ടല്ലോ ഇപ്പം.
ആ
ഇനുമ്മയൊക്കെ ഇവിടെ ഉണ്ട്. ഇനുമ്മ
കളിയാണെന്ന്.
ഇവിടെ കളിയിലാണ്. ഇനുമ്മയൊക്കെ അഞ്ചു പേരുണ്ട്. ആരൊക്കെയോ ഉണ്ട് ലൈവ് കാണാനൊക്കെ ആയിട്ട്.
ലൈവ് കയറണ ഒരു മെസ്സേജ് അയക്ക്.
മെസ്സേജ് അയക്കും നമുക്കൊക്കെ.
മെസ്സേജ് അല്ല, കമന്റ് ഇട്.
നമുക്കൊന്നും കാണാൻ നമുക്ക് ഫസ്റ്റ് രണ്ടാമത്തെ തവണയുള്ള നമുക്ക് പ്രവൃത്തി പരിചയം. തലക്കെട്ട് കൊള്ളരുതട്ടാ കൊച്ചിൻ്റെ. ഓ ഇത് ഞങ്ങളുടെ തല പോയെ.
അമ്മേ,
ഉം. ഉം. മൂന്ന് പേരായി. ഉം. എന്താ ഇത് ഇത് ഇതാ.
അത് വരട്ടെ വരട്ടെ, വരും അവര് വരും. ആരെങ്കിലൊക്കെ കിട്ടും.
ഇനോ ഞങ്ങളിങ്ങനെ ഇന്ന് ഇന്നെന്താണ് കറി? എന്താണ്
എല്ലാവർക്കും ഇന്ന് എന്താണ് രാത്രിയായിട്ട്?
നമുക്കെന്തായിരുന്നു? നമുക്കെന്തായിരുന്നു കറി? എന്താ?
നമുക്ക് കിളിമീൻ
കിളിമീൻ. ആ ഇന്നലെ വൈപ്പിൻ കരയിൽ പോയി മീൻ മേടിച്ച് അത് വറുത്തണ്ട.
വറുത്ത് കറി വെച്ച്, പിന്നെ മോര് കറി.
യെസ്, അടിപൊളി. അതാകുമ്പോഴത്തേക്കും കുശാലാണെന്ന്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ മഴ കുറഞ്ഞുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. നമുക്ക് വഴിയിലേക്ക് വരാനായിട്ടൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നീറ്റായിട്ട് അടുത്ത ആഴ്ചയിലൊരു കല്യാണമുണ്ട്, ബന്ധത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കല്യാണമുണ്ട് വീണയുടെ. അപ്പോൾ അതൊക്കെ കൂടണം. പിന്നെ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാവിലെ മിക്കപ്പോഴും നിൽക്കണുണ്ട്, വൈകുന്നേരങ്ങളിലാണ് വന്നത് വെള്ളം. എന്താണെന്നറിയില്ല അങ്ങനെ വന്നത്. പ്രശ്നങ്ങളുടെ റെഡിയാവുമായിരിക്കും. പിന്നെ എത്രയായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എത്ര വർഷമായി? രണ്ടായിരത്തി പതിനേഴിലല്ലേ കല്യാണം കഴിഞ്ഞത്? പതിനെട്ടിലല്ലേ? എട്ടാമത്തെ വർഷമാണ്. ലവ് മാരേജ് ആയിരുന്നു ഞങ്ങളുടെ. എന്നിട്ട് ഓ കൊച്ചിനെ തല ആ കൊച്ചിനെ ഒരു തലക്കെട്ടൊരു കൊട്ടുകൊണ്ട് ഗതയും കൊണ്ട് ഇനുവിന്.
ഇനു ഇനു ചേട്ടാ അമ്മേനെ വിളിച്ചേ, അമ്മാന്ന് വിളിച്ചേ, അമ്മ അമ്മാന്ന് വിളിച്ചേ. രണ്ട് രണ്ട് ആ അഞ്ച് സ്റ്റെപ്പൊക്കെ വെക്കും പുള്ളി, അതിൽ കൂടുതലൊന്നും വെക്കാറായിട്ടില്ല. ആ എന്തൊക്കെയോ പുള്ളിയുടെ ഭാഷയിൽ പറയാനുണ്ട്.
എല്ലാം റെഡിയാകും. റെഡി ആകണമല്ലോ.
അതെ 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 അതെ. ദേ ഹായ് കുഞ്ഞാപ്പി. ഏ ചേച്ചിയമ്മ ചേച്ചിയമ്മ ഹായ് കുഞ്ഞാപ്പി പറഞ്ഞിട്ടുണ്ടല്ലോ.
ദേ ഹായ്, ദേ ഹായ് കുഞ്ഞാപ്പി,
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ഹായ് പറ. ലവ് സ്റ്റോറി പറയോ ചേട്ടാ?
ലവ് സ്റ്റോറി പറയുമോ ചേട്ടാ? അത് ചുമ്മാ ഒരു ഹായ് കൊടുത്താണ്. ഏ എല്ലാവരോടും പറഞ്ഞൊരു ഹായ് പറഞ്ഞ ലാസ്റ്റ് കെട്ടി ഫോണിൽ കിട്ടിയാ കിട്ടി പോയാ പോയെന്നും പറഞ്ഞ് അയച്ചതാ. ഞാൻ പഠിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും ഇവളെനിക്ക് തോന്നുന്നു ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവൾ ഒന്നാം ക്ലാസ്സിലായിട്ടിരുന്നു തോന്നുന്നു. മറ്റേ പ്രേമത്തിലെ സെല്ലിനെ പോലെയാണ്. ഏഴ് ആറ് വയസ്സിൻ്റെ വ്യത്യാസത്തിലാണ് കിട്ടിയേക്കണത്. അതൊന്നും പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഏജ് ഡിസ്റ്റൻസ് വേണമല്ലോ നമ്മളെ. അയ്യോ തല. പിന്നെ അവള് ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞിരിക്കണായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ ഫാഷൻ ഡിസൈൻ പഠിച്ചിരിക്കുന്നു. എന്ത് ഫാഷൻ ഡിസൈൻ? പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏഹ് പ്രേമദേശത്തിലായിട്ട് വീട്ടിൽ കുത്തിരുന്ന അവള് എന്നോട് പറയണ ഫാഷൻ ഡിസൈനിങ് ആണ്.
നാറ്റിക്കല്ലേ മോനെ.
അതൊക്കെയാണ് കഥ. നമുക്കെന്നാ നീ ഇരിക്കട്ടാ, ഞാൻ ആരെങ്കിലും വരുമോ നോക്കാം.
ഉം. പിന്നെന്താ പറയൂ, വേഗം പറയൂ, വിശേഷങ്ങൾ പറയൂ. ആരും വന്നില്ല. രേഷു മെസ്സേജ് അയച്ചോണ്ടിരിക്കാണ്, കമന്റ് ഇട്ടോണ്ടിരിക്കാണ്.
ഇതിനകത്ത് അവർക്ക് ലൈവിൽ വരാൻ പറ്റത്തില്ലേ?
ആ ഇല്ല ഇല്ല, എങ്ങനെ വരാനാ?
ആ വീഡിയോന്റെ ആ ആ സ്വിച്ചിലേക്ക് കഴിഞ്ഞാൽ എങ്ങനെ എന്താ പറ്റിയാ നോക്കിയേ, നീക്കി നോക്കിയേ.
അത് ഓഫല്ലേ?
യുവിനെ കാണി, വേറെ is Yuvi. Yuvi യുവി യുവി ഇവിടെ ആടാ ആടാ.
വേറെ യുവി ഇവിടെ വാ.
യുവി ഇവിടെ കിടന്ന് കളിക്കലും. എന്താണ് എന്താണ്
യുവി ഇല്ല, യുവി അവിടെ വന്നില്ല. യുവിക്ക് വേറെ കളി.
ഇനുവാണ് പിന്നെ ആക്റ്റീവായിട്ടിരിക്കണം. ആയ് കണ്ടോ,
ഉം, അതെ.
ആനി ചേച്ചി ഹായ് വിട്ടിട്ടുണ്ട്. ഷൈബു ചേട്ടൻ ഹായ് വിട്ടിട്ടുണ്ട്.
ഉം.
ഇവിടെ ക്രിക്കറ്റ് കളിക്കണ മിക്കവാറും എൻ്റെ തലക്കെട്ടായിരിക്കുള്ളൂ.
ആ, ഇങ്ങാട് ബോൾ. ഇനിയൊന്ന് തലക്കെട്ട് അടിക്കട്ടെ. ആ, മതി മതി.
അത് എൻ്റെ മേത്തിട്ടുള്ളത്.
ഉം.
ഈ യുവി ഇവിടെ വന്നിരുന്നേ,
അയ്യോ
ഇവിടെ വന്നിരിക്കേ.
അയ്യോ,
വാ പറ, നിന്നെ ചോദിക്കണേണ് എല്ലാരും.
എന്താ
എന്താ എടുക്കണേന്ന് ചോദിക്കും.
എന്തൊക്കെ
ഇന്നെന്താ സ്പെഷ്യൽ ചോദിക്കും.
ഇന്നെന്താ സ്പെഷ്യലി?
ഇന്നെന്താ സ്പെഷ്യൽ ചോദിക്കും.
ഇന്നെന്താ സ്പെഷ്യലി?
എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കും.
എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കാണേ.
യുവി ഇന്നെന്താ ഡ്രോയിങ്?
ആ ഇന്ന് ഷിൻചാൻ ഷിൻചാൻ പിന്നെ സൂപ്പർമാനും പിന്നെ ഡോഗിയും പറക്കാട് സൂപ്പർമാൻ.
ഉം. ആ ബുക്ക് എടുത്തൊന്നും കാണിക്ക്. അപ്പുറത്ത് കൂടി പോ, അപ്പുറത്ത് കൂടി പോയി വി.
യുവി
ഇപ്പൊ കാണിക്കാവേ.
ഇല്ല, ചെരുപ്പിട്.
സുഖമാണ്
ആരാണ്
ചേച്ചി. പിന്നെന്താ എന്തേലൊക്കെ ചോദിക്ക്.
എന്നും മെസ്സേജും വിളിക്കണവരും തമ്മിൽ എന്ത് ചോദിക്കാനാ?
ആറ് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ
ഉം. ആര്?
ആറ് പേരുണ്ട്, പക്ഷെ ആകെ മൂന്ന് പേരുടെ കമന്റ് മാത്രമേ ഉള്ളൂ.
ആ, അവര് നമ്മളറിയണവരായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരൊന്നും നമ്മളോട് ചോദിക്കാത്തത്.
ഉം.
ബുക്ക് ആദ്യം പടം എടുക്ക്, പടം എടുക്കാം, എന്നിട്ട് കാണിച്ചു കൊടുത്താൽ മതി.
ഞാൻ അച്ചിമാറോനെ അയച്ചിട്ടുണ്ട്.
ഇത് ഇവൻ കാണുന്ന കാർട്ടൂണിലെ ആൾക്കാരാണ് ഇതെല്ലാം.
കാണിച്ചു വേറെ ഒരാൾ കൂടിയുണ്ട്. സാക്കുറയും നറൂട്ടോയും.
അടി
ഒരു സൂത്രം കാണിച്ചു തരാട്ടോ അവിടെ.
ദേ, ഇതൊക്കെ.
അടിക്കാൻ പറ്റല്ലേ?
നിന്നടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഞാൻ ഇരുന്നടിക്കുമെന്നും പറഞ്ഞ ഒരാൾ ഇവിടെ ബാറ്റിട്ട് കറക്കണുണ്ട്, പക്ഷെ കൊള്ളണില്ല.
ആ എന്നാ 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 ആ നിനക്ക് അടിക്കണോ? എന്നപ്പൊ ഞാൻ നീക്കാം.
അമ്മ മര്യാദക്കാക്കിയേ.
ആ ഇല്ല, കൊച്ചൊന്ന് കാണിക്കണം, എല്ലാരും കാണട്ടെ.
പിടിക്ക്. ഇടയിൽ വരില്ലേ? അടിച്ചു കൊടുക്കട്ടെ കൊച്ചിന്. അത് വാ- അടിച്ചോ. ഉം.
കണ്ടോ ഗാഡ്സ്,
ഉം.
എന്ത്?
കണ്ടോ ഗാഡ്സ്?
ഉം.
ഷഹന അനസ് ഒരു ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒന്ന്
ഉം.
ഷഹാന, ഷഹാനല്ലേ?
അമ്മ മര്യാദ എനിക്കിത് കാണിച്ചു കൊടുക്കണം
എന്തോ
ഷഹനയാണോ ഷഹാനയാണോ?
അമ്മേ.
ഏ ഇത് ഞാൻ കാണിച്ചു കൊടുത്തില്ലേ?
വാ ഇടോ,
ബോൾ അടിക്കാൻ പറ്റുന്നില്ല. കളിച്ചോ.
വാ.
ഹലോ ഗൈസ്, ഞാൻ അടിച്ചു തരാം.
ഉം, നിക്ക്. ഓ ആ കൊച്ചടിക്കട്ടെ, കൊച്ചടിക്കട്ടെ. ഇനി ഇതാ അടിച്ചോ അടിച്ചോ.
അടിപൊളി യുവിന്ന്
ഉം.
Thank you പറ.
Thank you.
ആ ഇങ്ങനെ കൂട്ടത്തോടെ അടിച്ച് എന്റെ മോ മോന്തക്കട്ട് കൂടി യുബി ഇവൻ അടിച്ച് രണ്ടു യുബി അടിച്ചോ.
എനിക്കടിക്കണ്ടപ്പാ.
ഉം.
വാ.
കാൽ കുളിക്കല്ലേ? ഏ, ഈ-
പിന്നെന്താണ്?
നിനക്കടിക്കാൻ പറ്റണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
വേറെ ആരാ ഉള്ളത്? ആ ഷാന ചേച്ചി, രേഷ്മ, ചായ ചേച്ചി. ഒയ്യോ ഒയ്യോ, ഇങ്ങ വാ ഇങ്ങ വാ. ഏയ് ഈ, ദേ ഇനു വന്നിട്ടുണ്ട്. ഇനു കരയണം മാത്രല്ല. വാതിൽ തുറന്ന് അകത്തേക്ക് പോണോ? മോനകത്തേക്ക് പോക്കോ എന്നാ. ഉം.
മൂന്ന് പേരെ.
പോക്കോ. ഉം.
അടിയണോ?
ആരും ഇല്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് പോവാ.
വാ ഇരിക്ക്, വൈൻഡപ്പ് ചെയ്താ.
ആരുമില്ല ഓൺലൈനിൽ.
നാല് നാല് പേരുണ്ട്.
അതെ, നമുക്ക് വേറെ ദിവസം കാണാം.
എന്താണ്?
Okay, good night.
എന്താണ്? എന്ത്? അതില്ല. നോ നോ കോഴി കൂട്ടിയാ?
Okay, bye,
അപ്പഴേ കൂട്ടിയാ? അച്ഛമ്മ നോക്ക് പോയി.
good night.
ആ ആ അച്ഛമ്മ നോക്കിയാ പോയി. എവിടെയാണ്?